Hello guys, welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ കൂടി ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികളെല്ലാം ഒരു ആഗ്രഹം പറഞ്ഞു, ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകാമെന്ന്. അപ്പോൾ റെഡിയാകാൻ പറഞ്ഞു. അതിൻ്റെ ത്രില്ലിലാണ് പിള്ളേർ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. മോൻ സൈക്കിളാണ് എടുത്തിട്ടുള്ളത്. സൈക്കിളിലുള്ള സർക്കസാണ് അവൻ കളിക്കുന്നത്. നമ്മൾ നടന്നിട്ടാ പോകുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. ഡാൻസും കളിച്ചുകൊണ്ടാണ് പാറൂട്ടി നടന്നു പോകുന്നത്. പാറൂട്ടി സൊള്ളിലാണ്. പാറൂട്ടി വീഡിയോ പിടിക്കുന്നതുകൊണ്ട് പാറു പറഞ്ഞു, പിന്നെ ഞാൻ സംസാരിക്കാന്നുണ്ട്. പാറു ഇങ്ങനെ കളിക്കുന്നു. മോനാണെങ്കിൽ സൈക്കിളിൽ നിർത്തി അതിനോടും ഇതിനോടെല്ലാം മരത്തിനോടും മരത്തിൻ്റെ ചപ്പും പുല്ലെല്ലാം പറിച്ച് കളിക്കുന്നതാണ്. പാറുവിനെ എങ്ങനെയെങ്കിലും അമ്പലത്തിലെത്തിയെന്ന് സ്പീഡിലോടാ. വീടിൻ്റെ അടുത്ത് തന്നെ അമ്പലം. അപ്പം നമ്മൾ ചേച്ചി അമ്പലത്തിൽ പോക്കാൻ. ഇതാ ഈ കാണുന്നത് വീടിൻ്റെ തൊട്ട് അടുത്തുള്ള പുഴയാണ്. അപ്പം നാളെ ഇവിടെ ഒരു വിശേഷം നടക്കുന്നുണ്ട്. നാളെ ഇവിടെ ഈ പുഴയിൽ വള്ളം കളി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അതിഥിയായിട്ട് വരുന്നതാണ് നമ്മളെ മുഖ്യമന്ത്രി സാറും അങ്ങനെ കുറേ വിശിഷ്ട അതിഥികളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ നടക്കുന്നതല്ലേ. ഇതാ കാണുന്നില്ലേ, മോൻ നമുക്കത് കാണിച്ചു തരുന്നു ബോട്ട് ലീഗ് വള്ളം കളീൻ്റെ. അപ്പം ഒരുപാട് ആളുണ്ട്, പ്രതീക്ഷിച്ചതിനേക്കാൾ ആളുണ്ടാവുമെന്ന് നാളെ പറയുന്നത്. അപ്പം അവർ സ്റ്റേജ് കെട്ടുന്ന തിരക്കിലാണ് നാളത്തേക്ക് വേണ്ടുന്ന. പിന്നെ കെ എൽ ബ്രോ ബിജുവേട്ടനും ഭാര്യയും കുടുംബമെല്ലാം വരുന്നുണ്ട്. അവരും എല്ലാവരും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പിള്ളേർ ഇതിൻ്റെ എല്ലാം ത്രില്ലിലാണ്. നാളെ എങ്ങനെയെങ്കിലും നാളെ ആയാൽ മതി, നാളെ ആയാൽ മതി എന്നുള്ള ത്രില്ലിലാണ്. നാളെയൊന്നും അവരെ കാണാൻ പോലും പറ്റൂല. നാളെ ഈ പുഴക്ക് തന്നെയായിരിക്കും അവരുണ്ടാവുക. ഞാൻ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വാഹനമെല്ലാം പോകുമ്പോൾ റോഡിന് വീതിയും കുറവാണ്. അപ്പം ഇങ്ങനെ ഇവരാണെങ്കിൽ പരക്കം പായുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്, അവരോട് സൈഡിലൂടെ നടക്കുന്നെല്ലാം പറയുന്നതാണ്. പുഴയിൽ ഒരുപാട് മീനെല്ലാം ഉണ്ട്. നമ്മളിവിടുന്ന് വലയിലോട്ട് മീനെല്ലാം പിടിക്കലുണ്ട്. അച്ഛൻ വലയിടും. ഒരുപാട് മീനിനെ കിട്ടലുണ്ട് നമുക്ക്. മോനെ ഞാൻ ഒറ്റക്കൊന്നും ഇങ്ങോട്ട് വിടലില്ല. ഓൻ കുട്ടികളെപ്പരെല്ലാം പറഞ്ഞ് മീനെ പിടിക്കാൻ നോക്കും, പക്ഷെ ഞാൻ വിടലില്ല. ആ മുമ്പ് പോകുന്നത് എൻ്റെ അമ്മയാണ്. നമ്മളിത് അമ്പലത്തിൻ്റെയൊക്കെ ഏകദേശം എത്താറായിപ്പോയി. വീടിൻ്റെ അടുത്ത് തന്നെ ഇത് അമ്പലം എത്താറായി. അവിടെ നിന്ന് വാഹന പൂജയും അതും ഇതെല്ലാം കൊണ്ട് ഒരുപാട് വാഹനങ്ങളുണ്ട്.
അപ്പം ഞാൻ പറയുന്നു, മോനെ മുമ്പിലോട്ട് കയറാ, അതിലൂടെ പോകണ്ടെന്നിട്ട് ഈ വഴിയേക്ക് പോകുന്നതാണ്. ഇതാണ് അമ്പലത്തിന്റെ കവാടം. വലിയ ക്ഷേത്രമാണ്, ദേവീ ക്ഷേത്രമാണ്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാടാണ് ഈ അമ്പലം വരിക. ഭഗവതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങളെല്ലാം വരുത്തുന്നുണ്ട് ക്ഷേത്രത്തിന്. അപ്പോൾ അതിന്റെ ഇതാണ് ഇപ്പോൾ ഇതെല്ലാം കാണുന്നത്. കല്ലെല്ലാം സൈഡിലെല്ലാം കല്ല് കാണുന്നില്ലേ, എല്ലാം പൊളിച്ച് നീക്കിയിട്ടല്ലേ. അപ്പം പുതിയ ബിൽഡിങ് ഇതിങ്ങനെ എടുക്കുന്നു. ക്ഷേത്രത്തിനകത്ത് അങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റൂല. അപ്പം ഞാനത് മാക്സിമം നോക്കിയിട്ടേ ചെയ്യും. പ്രസാദമെല്ലാം കിട്ടി. അങ്ങ് ഉള്ളിൽ നിന്ന് ശ്രീകോവിലിന്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കരുതെന്നുണ്ട്. അപ്പം പ്രസാദമെല്ലാം കിട്ടി നമുക്കൊന്ന് അമ്പലം പ്രദക്ഷിണം ചെയ്തിട്ട് വരാമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം സന്ധ്യ വേഗം ആകുന്നോണ്ട് വേഗം ഇരുടാന്ന്. ഇപ്പം നമ്മളെ പോയ സമയം ഒരു ആറര മണിയാണ്. പിന്നെ വീടിന്റെ അടുത്ത് രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പിന്നെ സപ്താഹം നടക്കുന്ന അമ്പലമാണ്. പിന്നെ പിന്നെ കർക്കിടക മാസം, ഇപ്പം കർക്കിടക മാസം കഴിഞ്ഞല്ലേ ഉള്ളൂ. കർക്കിടക മാസമെല്ലാം ഒരു മാസം എല്ലാ ഡെയിലി പായസമെല്ലാം ഉണ്ടായിരുന്നു. മോൻ ഡെയിലി വരുത്തുന്നുണ്ട്, നമ്മളിടക്കെല്ലാം വരും പായസം കഴിക്കാനെല്ലാം. അപ്പം ഡെയിലി പൂജയും കാര്യങ്ങളെല്ലാം ഉള്ള അമ്പലമാണ്, പേരുകേട്ട അമ്പലമാണ്. ഇവിടെ ഒരു വടക്കേ നട എന്ന് പറഞ്ഞിട്ട് ഒരു നടയുണ്ട്. പിന്നെ ആ വടക്കേ നടയിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമേ നട തുറക്കും. അതും രാത്രി പന്ത്രണ്ട് മണിക്ക് തുറക്കുകയും ചെയ്യും. ഇതാ ഇതാണ് ആ വടക്കേ നട. അപ്പം രാത്രി പന്ത്രണ്ട് മണിക്ക് നട തുറക്കുകയും ചെയ്യും. അപ്പം അത് കാണാൻ ഒരുപാട് ജനങ്ങളുണ്ടാവും. അതൊരു വിശേഷ ദിവസമാണ്. അന്ന് ഒരുപാട് പൂജകളും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പിന്നെ ഇവിടെ പൂരോത്സവം നടക്കും. ഈ ക്ഷേത്രത്തിൽ പൂരോത്സവം നടക്കലുണ്ട്. പണ്ട് കാലത്തെല്ലാം പിന്നെ പൂരക്കളിയും അതും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പം കുറച്ച് നിന്ന്, എന്നാലും ഇപ്പം വീണ്ടും പൂരക്കളികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ തിരിച്ച് അമ്പലത്തിൽ നിന്ന് പോകാൻ ഇറങ്ങുന്നതാണ്. തൊഴുതുന്ന് അവരോട് യാത്ര പറയുന്നതാണ്. യാത്രയും പറഞ്ഞ് പോകാമെന്ന് വെച്ച്. പിന്നെ ആദ്യമായിട്ട് അമ്പലത്തിൽ നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിന്റേതായ ഒരു ചമ്മലും ഉണ്ടായിരുന്നു. ഇതുവരെ അങ്ങനത്തെ ഒരു വീഡിയോസൊന്നും ഞാൻ അമ്പലത്തിൽ നിന്നും എടുത്തിട്ടില്ല. അപ്പം ആദ്യമായിട്ടായതുകൊണ്ട് നിങ്ങളും ക്ഷമിക്കണം. ആദ്യമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതാണ് വ്യൂ അമ്പലത്തിന്റെ പുറത്ത്. നല്ലൊരു തമാശ നടന്ന്. എന്റെ മോനെ അതാ ആ കാണുന്ന എന്റെ ഏട്ടന്റെ മോളാണ്. അപ്പോൾ ഓളെ ചെരുപ്പെടുത്ത് ഒളിപ്പിച്ച് വെച്ച് അതിനുള്ള പരതലാണ് ഇതിപ്പോൾ നടക്കുന്നത്. അമ്മയും എല്ലാവരും കൂടി പരതലാണ്.
എൻ്റെ മോൻ പറഞ്ഞു കൊടുക്കുന്നുമില്ല, എവിടെയാ ഉള്ളതെന്നുള്ളത് അവൻ പറയുന്നുമില്ല. അവനറിയാതെ പോലെ ഇതാ അങ്ങ് ദൂരെ നിന്നിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ വഴക്ക് പറഞ്ഞേരം അവൻ കാണിച്ചു കൊടുക്കാൻ നോക്കുന്നതാണ്. ഇപ്പം കാണിച്ചു കൊടുത്ത് അവള് പോയിട്ട് ഇടുന്ന ചെരുപ്പ്. കുറേ സമയം നമ്മൾ പരതി. ഓനിങ്ങനത്തെ കുസൃതിയെല്ലാം ഒപ്പിക്കോ അമ്പലത്തിൽ പോയല്ലോ. പിന്നെ ഇപ്പൊ ഇതാ ഇതിൻ്റെ അടുത്തൊരു തട്ടുകടയുണ്ട്, അവിടെ പോണ്ടിട്ടാണ് പറഞ്ഞോണ്ട് നിൽക്കുന്നത് എല്ലാവരും പോകാ പോകാന്ന്. ഞാൻ പറഞ്ഞ നാളെ പോകാം, നമുക്ക് വള്ളംകളി കാണാൻ പോയാൽ അവിടെ പോകാന്ന് പറഞ്ഞ് ആ ദേഷ്യം കൊണ്ട് അത് മുന്നിൽ ഓടുന്നതാണ് മോയെ. ഞാൻ എന്നാ വീട്ടിലൊറ്റക്ക് പോയിക്കൊള്ളുന്നുണ്ട് ഓടുന്ന ഓട്ടാന്നത്. നാളെ ഈ സമയത്തെല്ലാം ഇവിടെ ഒന്നും നിൽക്കാൻ പോലും പറ്റില്ല, അത്രയും ജനങ്ങളായിരിക്കും. ഇതാ ഇപ്പൊ ഇരുടായി, വീട്ടിലെത്താറായി. വീണ്ടും അടുത്ത വീഡിയോ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. Okay, bye.